നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപ് ഒരു സിനിമാ മാസികയിൽ ഒരു പരസ്യം വന്നു. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലേക്ക് പുതുമുഖങ്ങളെ ആവശ്യമുണ്ട്. സംവിധായകൻ സേതുമാധവൻ പുതുമുഖങ്ങളെ ഇന്റർവ്യൂ ചെയ്യുമെന്നായിരുന്നു ആ പരസ്യം. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്ന പലരും ആ പരസ്യം കണ്ട് ഇന്റർവ്യൂവിന് പോവാൻ തയ്യാറെടുത്തപ്പോൾ പാണപ്പറമ്പിൽ ഇസ്മയിൽ മേത്തറുടെ മകൻ മമ്മൂട്ടിയും ഒരു കൈ നോക്കാൻ തീരുമാനിച്ചു. അന്ന് മഹാരാജാസിൽ പഠിക്കുകയാണ് മമ്മൂട്ടി. സിനിമയിൽ അഭിനയിക്കാൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നും വിടില്ല എന്നുറപ്പ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ കോട്ടയത്തിന് പോകുന്നു എന്ന് പറഞ്ഞാണ് മമ്മൂട്ടി അന്ന് വീട്ടിൽ നിന്നിറങ്ങിയത്. അങ്ങനെ 9:30-ക്കുള്ള ബസ്സിൽ ചെമ്പിൽ നിന്നും കോട്ടയത്തേക്ക് പുറപ്പെട്ടു. മെലിഞ്ഞ് പെൻസിൽ പോലിരിക്കുന്ന തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടുമോ എന്ന് സംശയിച്ചു തന്നെയായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ യാത്ര. അങ്ങനെ കോട്ടയം TBയിലെത്തിയ മമ്മൂട്ടി സംവിധായകൻ സേതുമാധവനെയും കാത്തിരുന്നു. അതിനിടെ പകൽ നേരത്ത് അദ്ദേഹം പരസ്യം കണ്ടുവന്ന പലരെയും നേരിൽ കണ്ടിരുന്നെന്നും എല്ലാവരോടും പിന്നീട് അറിയിക്കാമെന്നാണ് പറഞ്ഞതെന്നും മമ്മൂട്ടി മനസ്സിലാക്കി. തന്നേക്കാൾ സുന്ദരന്മാരായ പലരോടും അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞതെന്നോർത്തപ്പോൾ തനിക്ക് ചാൻസ് കിട്ടുമോ എന്നുവരെ അദ്ദേഹം സംശയിച്ചു. അന്ന് ഒരു സിനിമാ മാസികയുടെ അവാർഡ് നൈറ്റിൽ പങ്കെടുക്കാൻ പോയിരുന്ന സംവിധായകൻ സേതുമാധവൻ വരാൻ രാത്രിയാകും എന്ന് മമ്മൂട്ടി മനസ്സിലാക്കി. അദ്ദേഹത്തെ കണ്ടിട്ടേ പോകൂ എന്ന് മമ്മൂട്ടി ഉറപ്പിച്ചിരുന്നു. അങ്ങനെ രാത്രി 9:30 കഴിഞ്ഞാണ് സേതുമാധവൻ വന്നത്. അന്ന് അവിടെ വച്ചാണ് സത്യനെയും അടൂർ ഭാസിയെയുമൊക്കെ മമ്മൂട്ടി ആദ്യമായി കാണുന്നത്. മങ്ങിയ വെളിച്ചത്തിൽ TBയിലേക്ക് വരികയായിരുന്ന സേതുമാധവനോട് മമ്മൂട്ടി ധൃതിപ്പെട്ട് ചോദിച്ചു, എവിടെ വച്ചാണ് സാർ ഷൂട്ടിംഗ്? എനിക്കെന്തെങ്കിലും ചാൻസ് കിട്ടുമോ? ഒരു നിമിഷം ആലോചിച്ച് സേതുമാധവൻ പറഞ്ഞു, ചേർത്തലയിൽ വച്ചാണ്, നിങ്ങൾ അവിടേക്ക് വരൂ, നോക്കാം. ആ ഇരുട്ടിൽ മമ്മൂട്ടിയുടെ മുഖം പോലും കാണാതെയാണ് സേതുമാധവൻ അത് പറഞ്ഞത്. അത്രയും കേട്ടതോടെ ഏറെ പ്രതീക്ഷയോടെ മമ്മൂട്ടി ആ രാത്രി നാട്ടിലേക്ക് മടങ്ങി. 2 ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ മറ്റൊരു നുണ പറഞ്ഞിട്ട് മമ്മൂട്ടി ചേർത്തലയിലേക്ക് പുറപ്പെട്ടു. അവിടെ കളവങ്കോടം ക്ഷേത്രത്തിനടുത്താണ് ലൊക്കേഷൻ. ഒരു കയർ ഫാക്ടറിയിലെ സമരരംഗമാണ് ചിത്രീകരിക്കുന്നത്. sathyan, ബഹദൂർ, പറവൂർ ഭരതൻ തുടങ്ങി നിരവധി താരങ്ങൾ സെറ്റിലുണ്ട്. ഷൂട്ടിംഗ് തുടങ്ങി. മമ്മൂട്ടി അതൊക്കെ നോക്കി നിന്നു. ഇടവേള സമയത്ത് മമ്മൂട്ടി സംവിധായകൻ സേതുമാധവന്റെ അടുത്തു ചെന്നു. സാർ, കഴിഞ്ഞ ദിവസം ഞാൻ കോട്ടയത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞു. സേതുമാധവൻ മമ്മൂട്ടിയെ അടിമുടി നോക്കി. എന്നിട്ട് എന്തോ അതൃപ്തി പ്രകടമാക്കിക്കൊണ്ട് പറഞ്ഞു, കൊള്ളാം, പക്ഷേ നിങ്ങളുടെ ശരീരം പോരാ. നിരാശപ്പെടാനില്ല, പ്രായം ഇത്രയല്ലേ ആയുള്ളൂ, കുറച്ചു കാത്തിരിക്കൂ. ഇത്രയും പറഞ്ഞ ശേഷം ശരീരം പുഷ്ടിപ്പെടുത്താൻ സേതുമാധവൻ മമ്മൂട്ടിക്ക് ഒരു സൂത്രം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. രാത്രി കുറെ പാലെടുത്ത് അതിൽ ചോറിട്ട് അല്പം മോരൊഴിച്ച് വയ്ക്കണം. പിറ്റേന്ന് രാവിലെ പാലും ചോറും ആകെ ഒരു കട്ടത്തൈരായി മാറിയിട്ടുണ്ടാകും. അത് കഴിച്ചാൽ ശരീരം പുഷ്ടിപ്പെടും. എന്നാൽ അത് പരീക്ഷിക്കാനൊന്നും അന്നും ഇന്നും മമ്മൂട്ടി ശ്രമിച്ചിരുന്നില്ല. കുറച്ചു നേരം കാത്തിരിക്കൂ എന്ന് സേതുമാധവൻ പറഞ്ഞപ്പോൾ തന്നെ സിനിമയിൽ എടുത്തതുപോലുള്ള അംഗീകാരമായിരുന്നു മമ്മൂട്ടിക്ക്.
പതുക്കെ അവിടെയുണ്ടായിരുന്ന സിനിമാക്കാരെയൊക്കെ പരിചയപ്പെടാൻ തുടങ്ങി. ഷൂട്ടിംഗ് കാണാനെത്തിയ ആൾക്കാരെ നിയന്ത്രിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യാനും തുടങ്ങി. അങ്ങനെ അന്ന് സന്ധ്യ വരെ അവിടെ നിന്നെങ്കിലും മമ്മൂട്ടിക്ക് സിനിമയിൽ അവസരമൊന്നും ലഭിച്ചില്ല. അന്ന് രാത്രി ഒരു ബന്ധുവീട്ടിൽ പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് പുലർച്ചെ വീണ്ടും മമ്മൂട്ടി ലൊക്കേഷനിലെത്തി. അന്ന് ഉച്ചയ്ക്കു ശേഷം സംവിധായകൻ സേതുമാധവൻ മമ്മൂട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് ചെറിയ ഷോട്ടുകളിൽ അഭിനയിക്കണം. sathyan അവതരിപ്പിച്ച ചെല്ലപ്പൻ എന്ന കഥാപാത്രത്തെ സഹായിച്ചതിന്റെ പേരിൽ മുതലാളിയുടെ ഗുണ്ടകൾ ഫാക്ടറി കവാടത്തിലെ ബഹദൂറിന്റെ മാടക്കട തല്ലിത്തകർക്കുന്നു. ആ വാർത്തയറിഞ്ഞ് പരിഭ്രമത്തോടെ ബഹദൂർ ഓടിക്കിതച്ചു വരുന്നു. പിന്നാലെ മറ്റു രണ്ടു പേരുണ്ട്. ഒന്ന് കൊച്ചിയിലെ ഒരു തിയേറ്ററിൽ ടിക്കറ്റ് വാങ്ങാൻ നിൽക്കുന്ന വർഗീസ്, മറ്റൊന്ന് മമ്മൂട്ടി. ഷോട്ട് റെഡിയാകാൻ അല്പം സമയമെടുക്കും. മമ്മൂട്ടി മെല്ലെ ഫാക്ടറിക്ക് അകത്തേക്ക് ചെന്നു. അവിടെ ഒരൊഴിഞ്ഞ മൂലയിൽ ചാക്ക് വിരിച്ച് അതിൽ കിടന്നുറങ്ങുകയായിരുന്ന sathyanെ കണ്ടു. malayalam സിനിമയിലെ സൂപ്പർ താരത്തെ അത്രയടുത്തു കണ്ടപ്പോൾ മമ്മൂട്ടി പതുക്കെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. മറ്റാരും കാണുന്നില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് വണങ്ങി. നല്ല ഉറക്കത്തിലായിരുന്നതിനാൽ sathyan അത് അറിഞ്ഞിരുന്നതേയില്ല. മമ്മൂട്ടിയുടെ ജീവിതകഥ പറയുന്ന ചമയങ്ങൾ എന്ന ഈ പുസ്തകത്തിലാണ് തന്റെ ആദ്യ സിനിമയായ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലേക്ക് താൻ എങ്ങനെ എത്തിയെന്നതിനെക്കുറിച്ച് മമ്മൂട്ടി വ്യക്തമായി വിശദീകരിക്കുന്നത്. ആ സിനിമയിലെ തന്റെ ആദ്യ ഷോട്ടിനുള്ള ഒരുക്കത്തെക്കുറിച്ച് തുടർന്ന് മമ്മൂട്ടി ഈ പുസ്തകത്തിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഞാൻ വീണ്ടും സംവിധായകന്റെ അടുത്തെത്തി. മേക്കപ്പ് മാൻ KV ഭാസ്കരന്റെ സഹായി എന്റെ മുഖത്ത് സ്പ്രേ അടിച്ചു. ഞാൻ മുണ്ട് അലക്ഷ്യമായി കുത്തി. ഷർട്ടിന്റെ കൈ മുകളിലേക്ക് തെറുത്തുവച്ചു. മുടി ചിതറിയിട്ടു. അഭിനയിക്കാൻ തയ്യാറായി. ഈ റോളിൽ ഷൈൻ ചെയ്തിട്ട് വേണം കൂടുതൽ അവസരങ്ങൾ നേടാൻ, വലിയ സ്റ്റാറാകാൻ. അതിനുള്ള ഒരുക്കം. ആദ്യ റിഹേഴ്സൽ. കണ്ണ് ഇറുകെ പൂട്ടി വായി പൊളിച്ചുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. കാരണം റിഫ്ലക്ടറിന്റെ ചൂടും പ്രകാശവും മൂലം എനിക്ക് കണ്ണു തുറക്കാനാവുന്നില്ല. മല്ലി ഇറാനിയാണ് ഛായാഗ്രാഹകൻ. അയ്യേ, നിങ്ങൾ എന്തിനാ വാ പൊളിക്കുകയും കണ്ണടയ്ക്കുകയും ചെയ്യുന്നത്? ശരിക്ക് ഓടിവരൂ, സംവിധായകൻ നിർദ്ദേശിച്ചു. പക്ഷേ റിഫ്ലക്ടർ മുന്നിലിരിക്കുന്നത് കൊണ്ട് എനിക്ക് കണ്ണു തുറക്കാൻ കഴിയുന്നില്ല. രണ്ടു റിഹേഴ്സലായി, പക്ഷേ എന്റെ പ്രകടനം ശരിയാകുന്നില്ല. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കൂ, മറ്റാരെയെങ്കിലും നോക്കാം. സേതുമാധവൻ സാറിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ തകർന്നുപോയി. എല്ലാ പ്രതീക്ഷകളും പൊലിഞ്ഞു. പൊട്ടിക്കരഞ്ഞു പോകും എന്ന നിലയിലാണ് എന്റെ നിൽപ്പ്. അതിനിടെ സഹസംവിധായകൻ എനിക്ക് പകരം മറ്റാരെയോ അന്വേഷിക്കുന്നു. സാർ, ഒരു പ്രാവശ്യം കൂടി ഞാൻ ശ്രമിക്കാം. എന്റെ സങ്കടം കലർന്ന ശബ്ദവും മുഖഭാവവും കണ്ടിട്ടാവണം സേതുമാധവൻ സാർ ഒരു റിഹേഴ്സൽ കൂടി നടത്തി. വളരെ പ്രയാസപ്പെട്ട് ഞാൻ കണ്ണു തുറന്നു പിടിച്ചു, വായടച്ചു. അങ്ങനെ ഒരു വിധത്തിൽ ആ ഷോട്ടെടുത്തു. അത് കഴിഞ്ഞാണ് സമാധാനമായത്.
ഇങ്ങനെ തന്റെ ആദ്യ സിനിമയിൽ അഭിനയിച്ച മമ്മൂട്ടി ഒരു ജേതാവിനെ പോലെയാണ് തിരികെ നാട്ടിൽ ബസ്സിറങ്ങിയത്. സഹോദരങ്ങളോടും അടുത്ത സുഹൃത്തുക്കളോടുമൊക്കെ താൻ സിനിമയിൽ അഭിനയിച്ച കാര്യം മമ്മൂട്ടി പറയുകയും ചെയ്തു. എല്ലാവർക്കും അതിശയമായിരുന്നു. പിന്നെയും കുറച്ചു മാസം കഴിഞ്ഞാണ് cinema റിലീസിനൊരുങ്ങിയത്. അപ്പോഴേക്കും മമ്മൂട്ടി സിനിമയിൽ അഭിനയിച്ച കാര്യം കോളേജിലൊക്കെ അറിഞ്ഞു തുടങ്ങി. ആ ഇടയ്ക്കാണ് 1971 ജൂൺ 15-ന് മലയാള സിനിമയിലെ എക്കാലത്തെയും അതുല്യ നടൻ sathyan മരണമടഞ്ഞത്. സത്യനോടുള്ള ആദരവും ബഹുമാനവും കാരണം അന്ന് കറുത്ത ബാഡ്ജ് ധരിച്ചാണ് മമ്മൂട്ടി കോളേജിൽ പോയത്. അങ്ങനെയിരിക്കെ ഷേണായീസ് തിയേറ്ററിൽ അനുഭവങ്ങൾ പാളിച്ചകൾ പ്രദർശനത്തിനെത്തി. തന്റെ ആദ്യ cinema കാണാൻ മമ്മൂട്ടി തിയേറ്ററിൽ പോയ അനുഭവം ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ കാത്തിരുന്ന സുദിനം വന്നു. അനുഭവങ്ങൾ പാളിച്ചകൾ റിലീസായി. ആദ്യത്തെ ദിവസം മോർണിംഗ് ഷോയ്ക്ക് തന്നെ ഞങ്ങൾ കയറി. എനിക്കാകെ ടെൻഷനായി. ഞാൻ അഭിനയിച്ച ഭാഗം ഇല്ലാതെ വരുമോ? ചില രംഗങ്ങൾ കട്ട് ചെയ്ത് കളയും എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചാലോ? ആകെ നാണക്കേടാകും. കൂട്ടുകാരോടൊക്കെ ഈ വിവരം പറഞ്ഞത് തന്നെ അബദ്ധമായെന്ന് അപ്പോഴെനിക്ക് തോന്നി. അടക്കാനാവാത്ത ഉത്കണ്ഠയോടെ അങ്ങനെ ഇരിക്കുമ്പോഴതാ സ്ക്രീനിൽ എന്റെ മുഖം. ദൂരെ നിന്ന് ഓടി വരികയാണ് ഞാൻ. കാലൊക്കെ നീണ്ട് കൊക്കുപോലെ ഇരിക്കുന്ന രൂപം കണ്ടപ്പോൾ വല്ലാത്ത നിരാശ തോന്നി. പക്ഷേ തിയേറ്ററിലാകെ കൂട്ടുകാരുടെ ആർപ്പുവിളി. എടാ മമ്മൂട്ടിയെ എന്ന് അവർ വിളിച്ചു കൂവുന്നു. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് സ്ക്രീനിൽ നിന്നും മാഞ്ഞു പോയില്ല. ഒരു മിനിറ്റു നേരം സ്ക്രീനിൽ കാണാം. cinema കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും കൂടി എന്നെ പൊതിഞ്ഞു. എങ്ങനെ ഇത് സാധിച്ചു എന്നാണ് അവർക്കറിയേണ്ടത്. ഓരോരുത്തർക്കും ഓരോ സംശയങ്ങൾ. അതേ തുടർന്ന് ഞാൻ മഹാരാജാസിലെ സൂപ്പർ സ്റ്റാറായി മാറി.